ബിഗ് ബോസിൻ്റെ ലൈവിൽ കൂട്ടത്തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഐസ്ക്രീമിനെ ചൊല്ലിയാണ് വഴക്ക് ആരംഭിച്ചത്. ഗബ്രിയും ജാൻമണിയും അപ്സര, പിന്നെ അതിനുശേഷം ജാസ്മിൻ, നൂറ, അങ്ങനെ തമ്മിൽ വലിയ വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിനിടയിൽ റസ്മിൻ അറിയാതെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കൂടെ പവർ റൂമിലേക്ക് കയറി. അത് ബിഗ് ബോസ് ശ്രദ്ധിച്ചു. ബിഗ് ബോസ് പിന്നെ അത് അനൗൺസ് ചെയ്യുകയായിരുന്നു, ഇവിടെ ഒരു നിയമലംഘനം നടന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നിഷാന എണീറ്റ് നിന്ന് പറഞ്ഞു റസ്മിൻ പവർ റൂമിലേക്ക് കയറി എന്ന കാര്യം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു പവർ ടീമിലെ എല്ലാ മെമ്പേഴ്സും ഒരുമിച്ച് ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് റസ്മിന് ഒരു ശിക്ഷ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് പവർ ടീമിലെ എല്ലാ അംഗങ്ങളും പവർ റൂമിലേക്ക് കയറി. ആ സമയത്ത് ശ്രീരേഖ യമുനയോട് ചോദിച്ചു, ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ സിജോനെ കയറ്റിയാൽ മതി, ജാസ്മിനെ കയറ്റണ്ട എന്നത്. ഇത് കേട്ട പാടെ അവിടെ യമുന ആകെ പൊട്ടിത്തെറിച്ചു. ആരെ സെലക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, ഞാനൊരു ഇൻഡിവിജ്വൽ പ്ലെയറാണ്, ഞാനിവിടെ ഗ്രൂപ്പ് പ്ലേ ചെയ്യുന്നില്ല, ആരെ സെലക്ട് ചെയ്യണം, ജാസ്മിനെ വേണോ സിജോ വേണോ എന്നതൊക്കെ ഞാനാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവിടെ കിടിലൻ വഴക്ക്. ഇത് കേട്ടതും ശ്രീരേഖയ്ക്ക് ആകെ എന്തോ പോലെയായി. കാരണം ഓൾറെഡി അത് ജാസ്മിനും അറിഞ്ഞു ഗബ്രിയും അറിഞ്ഞു. അപ്പോൾ പിന്നെ ഡിസ്കഷന് വേണ്ടിയിട്ട് അവിടേക്ക് ശ്രീരേഖ വന്നില്ല. ശ്രീരേഖ പറഞ്ഞു എനിക്കിനി പവർ റൂമിൽ വേണ്ട, എനിക്ക് പവർ വേണ്ട, നിങ്ങൾ ഡിസ്കസ് ചെയ്ത് തീരുമാനമെടുത്തോ എന്ന് പറഞ്ഞ് ശ്രീരേഖ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ ഗബ്രിയും ജാസ്മിനും ജാൻമണിയും യമുനയും കൂടി തീരുമാനമെടുത്തു. അപ്പോൾ അതിൽ ജാൻമണിക്ക് പ്രത്യേകിച്ച് ഡിസിഷൻ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. ജാൻമണി പറഞ്ഞു നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, ഞാനിത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ജാൻമണി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ജാൻമണിക്ക് അവിടെ പ്രത്യേകിച്ചൊരു ഡിസിഷൻ പറയാൻ കഴിയുന്നില്ല. അതായത് റസ്മിനും ജാൻമണിയൊക്കെ കൂടുതൽ സംസാരിക്കാറുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഗബ്രി പറയുന്നുണ്ട് ഇത് പവർ ടീമിനോട് പറഞ്ഞ കാര്യമാണ്, പവർ ടീമിലെ എല്ലാവരും തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞിട്ടും ജാൻമണി കൂട്ടാക്കിയില്ല. അത് ജാൻമണി ചെയ്തത് ശരിയായില്ല. കാരണം പവർ ടീമിൻ്റെ പവർ അവിടെ ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഗബ്രി പറഞ്ഞു ഒരാഴ്ചത്തേക്ക് ജാസ്മിൻ റൂമിൽ കയറാതെ അവിടെ പുറത്തെ ബെഡിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ യമുന പറഞ്ഞു വരട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് യമുന പറഞ്ഞു രണ്ടാഴ്ചയ്ക്ക് റസ്മിൻ ഒറ്റയ്ക്ക് ഫ്ലോർ ക്ലീനിങ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവസാന ഡിസിഷൻ അതാണ് എടുത്തത്. ആക്ച്വലി പവർ ടീമിലുള്ളവർക്ക് അറിയില്ല അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്നും. പവർ ടീമിൽ തമ്മിൽ ഒത്തൊരുമയില്ല. പലരും ഫ്രണ്ട്ഷിപ്പൊക്കെ വിചാരിച്ച് ആ ഒരു പവർ മര്യാദയ്ക്ക് ഉപയോഗിക്കാതെയാണ് പോകുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.